കൊല്ലം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം മുകേഷ് അഭിമാനകരമായിട്ടുള്ള വിജയം നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൊല്ലം മാത്രമല്ല, കേരളത്തിലുടനീളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഉണ്ടായിട്ടുള്ളത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധമായ നയങ്ങൾ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധം ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ 8 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന എൽഡിഎഫ് സർക്കാർ ഈ നാടിൻ്റെ പൊതുവായ വികസനത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും മുൻതൂക്കം നൽകിയ ഒരു ഗവൺമെൻറ്റാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നന്നായി സ്വാധീനിക്കുന്ന ഘടകമാണ്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ മതേതരത്വം, ജനാധിപത്യം എല്ലാം വെല്ലുവിളിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഇപ്പോഴുള്ളത്. കടുത്ത ആശങ്ക ജനങ്ങൾക്കുണ്ട്. രാജ്യത്തുടനീളം ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായും അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് രൂപപ്പെട്ടു വന്നത്. ഇത്തവണ ഇടതുപക്ഷം വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൊല്ലം ഉൾപ്പെടെ കേരളത്തിൽ വലിയ വിജയമായിരിക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് ഉണ്ടാകാൻ പോകുന്നത്.